ഇത് അരൂരിലെ പ്രകൃതി മനോഹരമായ ഒരിടം. മനോഹരമായ അരുവികളും ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമായ പ്രദേശം. മാത്രമല്ല, ഐതിഹ്യങ്ങൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്നു. അത് തച്ചോളി ഓതേനോളം പോന്നതും ഹനുമാനോളം പോന്നതുമായ ഐതിഹ്യങ്ങളുടെയും കെട്ടുകഥകളുടെയും ഒരു ഇടം. ഇവിടെയാണ് പുനഃപ്രതിഷ്ഠ നടക്കുന്നത്. കൊല്ലിയിൽ അമ്പലം, അവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹനുമാൻ മൂല എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടക്കാം.
10-75 കൊല്ലായിട്ട്.
75 കൊല്ലം. ഇതിന്റെ ഐതിഹ്യം എന്താ അറിയാം?
ഐതിഹ്യം വെച്ചാൽ ഇവിടെ ഈ സ്ഥലം നാളെ കൊണ്ട് ഒരു എല്ലാവർക്കും ഒരു ദേവത തന്നെ നടത്താറ്. അന്നേരം പിന്നെ ഞാനെല്ലാം ചോദിച്ചറിഞ്ഞ് ഇവിടെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം തളകെട്ടി സങ്കല്പം ചെയ്ത് ആ മൂർത്തിയിട്ട്, പിന്നെ കാലം കഴിഞ്ഞേരെ വലിയ അച്ഛനായരെ അമ്പലാക്കിയെടുത്ത് ഉള്ളിലാക്കി. ഇപ്പൊ ഇവര് അമ്പലമെടുത്ത് രണ്ട് ദൈവത്തിനെ രണ്ടിലാക്കി.
എന്നാ പ്രതിഷ്ഠാടാ?
പ്രതിഷ്ഠ ഭഗവതിയോ
ദുർഗാദേവി.
ദുർഗാദേവി, മറ്റേ ശാസ്താവ്.
ശാസ്താവ്. പിന്നെ ഭൈരവൻ.
ഹനുമാൻ എന്ന് പറയുന്ന
ഹനുമാൻ മൂല കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേരാണ്.
സ്ഥലത്തിന്റെ പേരല്ല. ആ പേര് വരുവാനുള്ള കാരണം എന്തെങ്കിലും
ഹനുമാൻ
ഹനുമാൻ മൂല
തവത്തിരുന്നെന്ന് പറഞ്ഞിട്ടാണ് ഈ കുന്നിന്
അതായി പറയുന്നത്. ഇങ്ങനെ പണ്ടേ ഇങ്ങനെ ഒരു വെള്ളം ഒലിച്ച് കാണിച്ച് ഇവിടെ നിൽക്കുന്നതാ.
ഇത് നിങ്ങളെ ഓർമ്മ മുതലേ ഈ വെള്ളം ഇങ്ങനെ തന്നെ ഉണ്ട്.
വെള്ളമുണ്ട്, ആ വെള്ളമുണ്ട്. പറ്റൂല ഒരിക്കലും. പറ്റൂല. ഉള്ളിന്റെ ഉള്ളിൽ കൂടി വരുന്ന വെള്ളം.
അത് നിങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്നത്.
ആ, അങ്ങനെ അതിന് പൈപ്പെല്ലാം ഇട്ട് കുളത്തിലേക്ക് വെള്ളമാക്കി ഒരിക്കലും പറ്റാതെ വെള്ളം. പണ്ടേ പറ്റൂല, ഒക്കെ കലക്കമുള്ള. ഇപ്പം കുളമാക്കി നന്നാക്കി എടുത്ത്.
കാഞ്ഞിരാട്ടി.
കാഞ്ഞിരാട്ട്, ആ, കാഞ്ഞിരാട്ട്.
അവിടെയുള്ളതാണ്. പിന്നെ കുന്നുമ്മൽ അമ്പലത്തിലുള്ള കുന്നുമ്മൽ ശ്രീ ഭഗവതി, അവിടെ അവർ
നിത്യപൂജ തുടങ്ങിയിട്ടില്ലല്ലോ?
ഇവിടെ വർഷത്തില് ഒരു പ്രാവശ്യമായിരുന്നു
ആ, വൃശ്ചികം 27.
അപ്പം ഇപ്പം ഈ പ്രാവശ്യം പുനഃപ്രതിഷ്ഠ നടത്തി. ഇനിയിപ്പം അടുത്ത വർഷം മുതൽ രണ്ട് പ്രാവശ്യം ഉണ്ടാവുമായിരിക്കും. ഈ ദിവസം ഒരു ചെറിയ ചടങ്ങ് വൃശ്ചികത്തില് അത് ആദ്യം നടക്കുന്ന അതേപോലെ തന്നെ.